ഹലോ, യെസ്, ഫാമിലിക്കും കപ്പിൾസിനും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷൻ. കൂടാതെ പച്ചവിരിച്ച പാടവും കുറേയേറെ തണൽമരങ്ങളുള്ള ലൊക്കേഷൻ. വേറെ ഒന്നുമല്ല, ഏറ്റുമാനൂർ മണർകാട് റൂട്ടിൽ നാലുമണിക്കാറ്റ് അഥവാ വഴിയോര വിനോദ സഞ്ചാര പദ്ധതി. ബൈപ്പാസ് റെസിഡൻസ് അസോസിയേഷന്റെ കീഴിൽ 6 മാസമായിട്ട് സജീവമായി നാലുമണിക്കാറ്റ് പ്രവർത്തിക്കുന്നു. അതിമനോഹരമായി ക്ലീനായി തന്നെ അവരിത് കൊണ്ടുപോകുന്നുണ്ട്. കുറേയേറെ തണൽമരങ്ങളും വിശ്രമിക്കാൻ പറ്റുന്ന ഇരിപ്പിടങ്ങളും ഇവിടെ അതിമനോഹരമായി സജ്ജമാക്കിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചുണ്ടൻ വള്ളമാണ്. ചുണ്ടൻ വള്ളത്തിന്റെ ഏകദേശം നീളവും വീതിയും ഇതിനുണ്ട്. ഇവിടെ വരുന്നവരുടെ മെയിൻ ആകർഷണമാണ് ഈ ചുണ്ടൻ വള്ളം. കൂടാതെ കുടുംബശ്രീ ചേച്ചിമാർ നടത്തുന്ന 12 ചെറിയ ചെറിയ ഫുഡ് കോർട്ട് ഇവിടെയുണ്ട്. 12-ലും വിവിധ ഇനം ഭക്ഷണങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. ഇത് 2 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളാണെങ്കിൽ 2 തണ്ണിമത്തൻ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ടേസ്റ്റിയായൊരു തണ്ണിമത്തൻ ജ്യൂസായിരുന്നത്. കൂടാതെ ഇവിടെ വരാൻ പറ്റിയ ടൈം വൈകുന്നേരങ്ങളിലാണ്. ചെറിയ ഇളം കാറ്റുകളും തണലും നമുക്ക് വല്ലാത്തൊരു റിലാക്സേഷൻ തരുന്നതാണ്. കൂടാതെ ഈ ഫുഡ് കോർട്ടുകളെല്ലാം ക്ലീൻ ആൻഡ് നീറ്റ് ആണെന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രയും മനോഹരമാണ് അവിടുത്തെ വൈബ്. പിന്നെ നീറ്റായ ടോയ്ലറ്റ് സേവനവും ഫുൾ ഓണായിരിക്കുന്ന ക്യാമറയും കുട്ടികൾക്ക് പറ്റിയ റൈഡുകളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുവഴി പോകുന്ന കുറേ അധികം യാത്രക്കാർ ഇവിടെ ഇറങ്ങി ചായ കുടിച്ചും റിലാക്സ് ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ പറ്റി. നിങ്ങളും ഇതുവഴി പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ മറക്കരുത്. ലൊക്കേഷൻ മറക്കണ്ട, ഏറ്റുമാനൂരിൽ നിന്നും മണർകാട് റൂട്ടിൽ തിരുവഞ്ചൂരിലാണ് മനോഹരമായ നാലുമണിക്കാറ്റ് എന്ന ലൊക്കേഷൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.